ഭക്ഷണം ബാക്കിയായാൽ എന്ത് ചെയ്യും അപ്പോൾ അതാണെന്ന് നമ്മൾ ടോപ്പിക് ചർച്ച ചെയ്യുന്നത് എൻ്റെ പേര് ബുഹാരി ഞാൻ ഫുഡ് ആൽക്കമിസ്റ്റ് ആണ് കൂടാതെ റെസ്റ്റോറൻറ് ഡെവലപ്പറും കൂടിയാണ് അപ്പോൾ ഭക്ഷണം ബാക്കി ആയി ആയിക്കഴിഞ്ഞാൽ ഒരുവിധം ഹോട്ടൽ ഓണേഴ്സിനൊക്കെ ഭയങ്കര ടെൻഷനാണ് അപ്പോൾ അതിന് ശാസ്ത്രീയമായിട്ട് എടുത്തു വയ്ക്കാനും അതുപോലെ റീപ്രോസസ് ചെയ്യാനും അല്ലെങ്കിൽ ബാക്കി വരാത്ത രൂപത്തിൽ അതിനെ നമ്മൾ പ്രൊഡക്ഷൻ ചെയ്യാനൊക്കെയുള്ള ഒരുപാട് വഴികളുണ്ട് അപ്പോൾ അത് സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചെങ്കിലാണ് അതിനെ കുറിച്ചിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ ഒരു ഉദാഹരണത്തിന് ഷവർമ പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഷവർമാക്കിയിട്ട് കൊടുക്കരുത് അതിനെ അന്ന് വൈകിട്ട് പാക്കിണേ അതിനെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇടിയിറച്ചി രൂപത്തിലേക്ക് മാറ്റാൻ പറ്റും അപ്പോൾ അത് ഡ്രൈ ആയി അതിൽ അണുബാധ ഉണ്ടായിരിക്കില്ല അത് സൂപ്പറായിട്ട് കട്ട്ലേറ്റിലേക്കും റോളുകളിലേക്കൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റും കാരണം ഒരിക്കലും അത് ശരീരത്തിന് ദോഷം വരുന്നില്ല കാരണം പച്ച മാംസത്തിൽ അല്ലെങ്കിൽ അത് ജസ്റ്റ് വേവിച്ച് ട്വൽവ് അവേഴ്സിൻ്റെ മേലെ പോകുമ്പോഴാണ് അത് ഫുള്ളി ഇൻഫെക്റ്റഡ് ആവുക അപ്പോൾ പല ടൈപ്പ് ഓഫ് ഇറച്ചികളും ഇതേപോലെ നമുക്ക് വാഷിംഗ് ചെയ്ത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഫുൾ ഡ്രൈ ആയി അതിനെ ഒന്ന് മിക്സറിലിട്ടിട്ട് ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നാല് നാല് പോലെ ഇറച്ചി മാറും അത് ഫുള്ളി ഇടിയിറച്ചി എന്നൊക്കെ പറയുന്നതിൻ്റെ രൂപം ഏകദേശം അതുപോലെയാണ് ഇറച്ചിയൊക്കെ നമ്മൾ പാരമ്പര്യമായിട്ട് ഉണക്കി സൂക്ഷിച്ചിട്ട് ഉപയോഗിക്കുന്നത് കണ്ടിട്ടില്ലേ ബീഫൊക്കെ നമ്മൾ അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ കാണാം അതൊക്കെ ഉണക്കി ഫുൾ ഡ്രൈ ആക്കി കഴിഞ്ഞാൽ പിന്നെ അതിൽ അണുബാധ കാരണം അതിൻ്റെ ഫുൾ ജലാംശം വെറ്റി അണുക്കൾ വരണമെങ്കിൽ അതിൽ ജലാംശം ഉണ്ടായിരിക്കണം പിന്നെ ഫംഗസ് ആണ് ബാധിക്കുക അത് കൂടുതൽ കാലം എടുത്ത് വെക്കുമ്പോഴാണ് അപ്പൊ അത് ഹാൻഡിൽ ചെയ്യുമ്പോൾ വളരെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇറച്ചിയുമായി ബന്ധപ്പെട്ട സംഗതികൾ ചെയ്യാം പിന്നെ റൈസ് ഐറ്റംസ് എടുത്തു വെക്കാൻ ശ്രമിക്കരുത് അത് ീ ടു ഫോർ ഹവേഴ്സ് കഴിയുമ്പോൾ തന്നെ ഔട്ട് ആവാൻ തുടങ്ങും പിന്നെ പെർഫെക്റ്റ് ദമ്പിങ്ങിലൂടെ ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഫുഡാണെങ്കിൽ മാത്രമാണ് നല്ല നിലയ്ക്ക് അത് ഉപയോഗപ്രദമാവുള്ളൂ അല്ലെങ്കിൽ പറ്റില്ല പിന്നുള്ളത് നമുക്ക് റീട്രോട്ട് ടെക്നോളജിയാണ് അപ്പൊ അത് റീട്രോട്ട് ഇപ്പോൾ വന്നിട്ട് പത്തൊമ്പത് വർഷമായി നമ്മളെ നാട്ടിലൊക്കെ ഇപ്പം അടുത്താണ് അറിഞ്ഞു തുടങ്ങിയിട്ടുള്ളു റീട്രോ ടെക്നോളജി എന്ന് വെച്ചു കഴിഞ്ഞാൽ വൈഡായിട്ട് ഫ്രാഞ്ചൈസി മോഡൊക്കെ ചെയ്യുന്നവർക്ക് റീട്രോട്ട് ചെയ്ത് എടുത്തു വെച്ചാൽ ആറ് മാസം മുതൽ രണ്ടു കൊല്ലം വരെ ലൈഫാണ് കേടുവരില്ല ഫ്രിഡ്ജ് വേണ്ട ഫ്രീസർ വേണ്ട ഇറച്ചിക്കറിയോ ബിരിയാണിയോ എല്ലാം ഇതിനകത്ത് പാക്ക് ചെയ്ത് എടുത്തു വെച്ച് കഴിഞ്ഞാൽ പ്രിസറേറ്റീവ്സ് ഇല്ലാതെ തന്നെ അത് ഇരിക്കും അപ്പോൾ റീട്രോട്ട് ബിരിയാണി ഒക്കെ ഞാനും കഴിച്ചിട്ടുണ്ട് കറികൾ അപ്പൊ എൻ്റെ അടുത്ത് തന്നെ ഒരുപാട് സ്റ്റോക്കുകളുണ്ട് ഇതിന്റെ സാമ്പിൾസൊക്കെ അപ്പോൾ അതൊരു നല്ല ഓപ്ഷനാണ് അപ്പോൾ ഈ ഫുഡ് ഇൻഡസ്ട്രിയിൽ ചട്നി പോലും നമുക്ക് എന്ത് ചെയ്യാം റീട്രോട്ട് ചെയ്ത് വെക്കാം അതൊക്കെയാണ് അതിന്റെ ഗുണങ്ങൾ അപ്പം അത് ആ രീതി ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കുറെയൊക്കെ മീൻസ് റിഡ്രോട്ട് എന്ന് പറയുന്നത് ജപ്പാൻ മിലിറ്ററി ടെക്നോളജീസാണ് ടേസ്റ്റ് ഇന്ത്യ ബിൾസ് എന്ന് പറയുന്ന കമ്പനിയൊക്കെ അതിൽ കേരളത്തിൽ വലിയൊരു മുൻപന്തിയിലുള്ള ടീംസും കൂടിയാണ് അപ്പോൾ അത്തരത്തിൽ നമ്മൾ ചെയ്യണമെങ്കിൽ ബെസ്റ്റ് ആയിരിക്കും നല്ല രീതിയിൽ തന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും ഈ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഇല്ലാതെ നോക്കാൻ പറ്റും പിന്നെ ടോട്ടലായിട്ട് ഒരു ഹോട്ടൽ ചെയ്യുന്നതിന് മുന്നേ ഒരു ബേസിക്ക് എന്നുള്ളതൊക്കെ നമ്മൾ ഫുഡല്ലേ കൊടുക്കാൻ പോകുന്നത് മനുഷ്യന്റെ ഏറ്റവും വലിയ നീഡ്സിൽ പെട്ട ഒന്നാണ് ഫുഡ് അപ്പൊ നമ്മൾ ഒരു മിനിമം അതിനെ കുറിച്ചിട്ട് ഒരു അവയർനെസ്സും ട്രെയിനിങ്ങും ഒക്കെ അറ്റൻഡ് ചെയ്ത് ഇതെന്താണെന്നൊക്കെ മനസ്സിലാക്കി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ചോദിക്കാൻ വേണ്ടിട്ട് ഒരു മെന്ററിങ് കോച്ചിനൊക്കെ അറേഞ്ച് ചെയ്ത് നിങ്ങൾ ഹോട്ടൽ ഇൻഡസ്ട്രിയിലേക്ക് ഇറങ്ങുക ഉറപ്പായിട്ടും വിജയിക്കും പഴയ ഭക്ഷണം കൊടുക്കേണ്ട ആവശ്യമില്ല ഞാൻ കൈകാര്യം ചെയ്യുന്ന ഹോട്ടലുകളിലൊന്നും ബിരിയാണി ഒന്നും ഇന്ന് ബാക്കിയായ ബാക്കിയാണ് ഒന്നെങ്കിൽ അത് പാവപ്പെട്ട ഏതെങ്കിലും ആൾക്കാർക്ക് അത് അങ്ങ് സപ്ലൈ ചെയ്തതിന്റെ ടൈം ഔട്ട് ആയി കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ അത് ഡബിയിലാണ് പതിവ് കാരണം ഒരു കാരണവശാലും റൈസ് ഐറ്റംസ് എസ്പെഷ്യലി ഇന്നത്തേത് നാളെ കൊടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര അകമ്പമായിരിക്കും ഒരു സംശയം വേണ്ട പിന്നെ അതുപോലൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന പല ഇൻഫ്രാസ്ട്രക്ചർ നമുക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ അതൊക്കെ നോർമലായിട്ട് നമ്മളെ നാട്ടിൽ ചെയ്യുന്ന ആളുകളൊന്നും അതിന് ഒരു ഒതകുന്ന രീതിയിലല്ല അതിനെ കൈകാര്യം ചെയ്യുന്നു അപ്പോൾ പിന്നെ പഴയ ഭക്ഷണം അത് കൊടുക്കാണ്ടിരിക്കുക ആ കൂടി കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമ്മൾ ഓരോ ദിവസത്തെയും സെല്ലിങ് ഡിസൈൻ ഉണ്ടാക്കുക പിന്നെ ഹോട്ടലിനെപ്പോഴും ഒരു ടൈം ടു ടൈം വെച്ചാൽ ആളുകൾ കംപ്ലീറ്റ് ആ ടൈമിൻ ടു ടൈമിനകത്ത് വന്ന് തന്നെ ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കും അങ്ങനെയുള്ള അഡ്വാൻസ് കാര്യങ്ങൾ ചെയ്യുക പിന്നെ നല്ല ട്വൻ്റി ഫോർ ഹവേഴ്സ് ഓടുന്ന രൂപത്തിലുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ രാത്രി മിഡ് നൈറ്റ് ബിസിനസ് നടക്കുന്ന ഏതെങ്കിലും ഷോപ്പായിട്ട് ടൈപ്പ് ഉണ്ടെങ്കിൽ ഒരു അലയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ബിരിയാണി അവിടെ എത്തിക്കാം അങ്ങനെയൊക്കെയുള്ള പല ടേംസ് ആൻഡ് കണ്ടീഷൻസ് ചെയ്താൽ ഒരു പക്ഷേ നിങ്ങളുടെ പ്രൊഡക്റ്റുകൾ കേടുവരുന്നതിന് മുന്നേ സെല്ല് ചെയ്ത് അവസാനിപ്പിക്കാനുള്ള പല വഴികളും ഉണ്ട് ഓക്കെ അപ്പോൾ ഇത്തരത്തിൽ അതിനെ കൈകാര്യം ചെയ്യാനാണ് പറ്റുക അപ്പോൾ ഞാനിതിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ടോപ്പിക്സ് പറഞ്ഞു എന്ന് വിശ്വസിക്കുന്നു ഇനി എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽബട്ടൺ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല സേവിങ്സിൽ എപ്പോഴും ഉണ്ടാവും പുതിയ എപ്പിസോഡ് പെട്ടെന്ന് കാണാനും അറിയാനും സാധിക്കും അപ്പോൾ എന്തായാലും ഇത്തരം നേരം ഈ എപ്പിസോഡ് കണ്ടതിന് കൺഗ്രാറ്റ്സ് നിങ്ങൾ സക്സസ് ആകാൻ പോകണം പോകാൻ വരട്ടെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽബട്ടൺ വെച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യാം അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്ട്സ്ആപ്പ് ലിങ്ക് ഉണ്ട് എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും ഓക്കെ ബൈ ബൈ